ഹായ്, നിങ്ങളെന്നും ഒരേപോലെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണോ? നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിന്നിവിടെ പൊതിച്ചോറാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. പൊതി മാറിപ്പോയി, അത് നോക്കണ്ട. പക്ഷെ ഇവിടെ വാഴഞ്ചില കിട്ടാനില്ലടോ. നല്ല ചൂട് ചോറ് വാഴഞ്ചിലയിൽ കുറച്ച് അധിക സമയം പൊതിഞ്ഞ് വെച്ചിട്ട് കഴിക്കുമ്പോൾ ആഹാ. എന്നാലും കുഴപ്പമില്ല, നമുക്കിന്ന് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഫോയിൽ പേപ്പർ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് ചോറും ക്യാബേജും ക്യാരറ്റും തോരനും ബീട്രൂട്ട് തോരനും പയറുപ്പേരിയും അതേപോലെ എഗ്ഗും പിക്കിളും മീനും ഉണക്കമീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ഈ ടൈമിൽ പൊതിയുമ്പോൾ ഒന്ന് കെയർ ചെയ്യണം, ഫോയിൽ പേപ്പർ ആയതുകൊണ്ട് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാനിവിടെ എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് അധിക സമയം വെക്കണം. ഞാനിവിടെ ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം വെച്ചതിന് ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതിയേ. ഞാനിവിടെ 4 പൊതികളാക്കിയിട്ട് എല്ലാവരുടെയും പേരെഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കിത് കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റിയാണ്. അവർ പേരൊക്കെ നോക്കിയിട്ട് എടുത്തോളും. പിന്നെ ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഒന്ന് കെയർ ചെയ്യണേ. ഇത് അവൾ ഓപ്പൺ ആക്കുമ്പോഴൊക്കെ കീറിപ്പോയി. ജസ്റ്റ് ഒന്ന് കെയർ ചെയ്തിട്ട് ഓപ്പൺ ആക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ.